അതിർത്തിയെ ചൊല്ലിയുള്ള ഇന്ത്യ ചൈന തർക്കത്തിന് ശേഷമുള്ള ഇന്ത്യ ചൈന ബന്ധത്തെ galwan ഏറ്റുമുട്ടലിന് മുൻപും galwan ഏറ്റുമുട്ടലിന് ശേഷവും എന്ന രീതിയിൽ നിലവിൽ ലോകം തരംതിരിച്ച് കണ്ടുപോരുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനഞ്ചിന് നടന്ന galwan വാലി ഏറ്റുമുട്ടൽ അഞ്ച് പതിറ്റാണ്ടിലേറെയായി രണ്ട് രാജ്യങ്ങളുടെയും സൈന്യങ്ങൾ തമ്മിൽ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ നടന്ന ആദ്യത്തെ അക്രമാസക്തമായ ഏറ്റുമുട്ടലായിരുന്നു. കൂടാതെ രണ്ട് ഏഷ്യൻ ഭീമന്മാർ തമ്മിലുള്ള ബന്ധത്തെ ഈ സംഘർഷം മോശം അവസ്ഥയിലേക്ക് തള്ളിവിടുകയും ചെയ്തു. ഈ സംഘർഷത്തിൽ ഇന്ത്യൻ സൈന്യത്തിനൊരു മുതിർന്ന കേണലിനൊപ്പം ഇരുപത് സൈനികരെ നഷ്ടപ്പെടുകയും നിരവധി ആളപായങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഇരു രാജ്യങ്ങളിൽ നിന്നുമുള്ള സൈനികർ ആയുധങ്ങൾ ഉപയോഗിക്കാതെ ഹിമാലയത്തിൻ താഴ്വരകളിൽ നേർക്കുനേർ വന്നപ്പോൾ ചൈനയുടെ ഭാഗത്ത് നാൽപ്പതിൽ കൂടുതൽ മരണങ്ങൾ സംഭവിച്ചുവെങ്കിലും അവർ നാല് മരണങ്ങളെന്ന് മാത്രമാണ് സ്ഥിരീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ഇരു രാജ്യങ്ങളും തങ്ങളുടെ അതിർത്തിയിൽ തോക്കുകൾ പ്രയോഗിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമായി കണക്കാക്കി പോരുന്നു. ഇതിനെ തുടർന്ന് ഇന്ത്യൻ സായുധ സേന കിഴക്കൻ സെക്ടറിൽ തങ്ങളുടെ സ്ഥാനമുറപ്പിക്കാൻ അതിവേഗം നടപടികൾ ആരംഭിച്ചു. ചൈനയുടെ ഭാഗത്തുള്ള ചൈനീസ് സേനയുടെ ബിൽഡപ്പുകൾ വളരെ വലുതായിരുന്നു എന്നതുകൂടാതെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള യുദ്ധത്തിന്റെ ട്രിഗർ പോയിന്റുകളിലൊന്നായും galwan അറിയപ്പെടുന്നു. അതിനാൽ തന്നെ രണ്ടായിരത്തി ഇരുപതിൽ ചൈനീസ് സൈനികർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് യുദ്ധ മാതൃകയിൽ galwan താഴ്വരയുടെ അതാത് വശങ്ങളിൽ നിലയുറപ്പിക്കാൻ ആരംഭിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിന് വിപരീതമായി ഇന്ത്യൻ സായുധ സേന സമയം പാഴാക്കാതെ തന്നെ യുദ്ധപ്രവർത്തനങ്ങളിലേക്ക് നീങ്ങാൻ ആരംഭിച്ചു. C seventeen Globemaster, C one thirty J Super Hercules എന്നിവയുൾപ്പെടെ ഇന്ത്യൻ വ്യോമസേനയുടെ മുഴുവൻ ഗതാഗത ഫ്ലീറ്റുകളും അതിർത്തിയിലെ ദൗത്യത്തിനായി വിന്യസിക്കപ്പെട്ടു. അറുപത്തി എണ്ണായിരം സൈനികരെയും മുന്നൂറ്റി മുപ്പത് കാലാൾപ്പടകളെയും തൊണ്ണൂറിലധികം ടാങ്കുകളെയും പീരങ്കി തോക്കുകളെയും ഈ ഗതാഗത വിമാനങ്ങൾ വഴി അതിർത്തിയിലെത്തിച്ച് ചൈനയെ അതിശക്തമായി ഇന്ത്യ വെല്ലുവിളിച്ചു. എന്നാൽ അതിർത്തിയിലെ സംഭാവനകളിൽ അറിയപ്പെടാതെ പോയ സംഭാവന ഇന്ത്യൻ നാവികസേനയിൽ നിന്നുമായിരുന്നു. അവരുടെ നിരീക്ഷണം, രഹസ്യാന്വേഷണം, പോരാട്ട യൂണിറ്റുകൾ എന്നിവയിലെ സംഭാവനകൾ ഇന്ത്യൻ സേനയെ തങ്ങളുടെ യുദ്ധസമാനമായ അയൽ രാജ്യവുമായി തുല്യത കൈവരിക്കാൻ സഹായിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ജൂൺ പതിനഞ്ചിന് കിഴക്കൻ ലഡാക്കിലെ galwan താഴ്വരയിലെ ഏറ്റുമുട്ടലിന് ശേഷം ഇന്ത്യൻ നാവികസേന അതിന്റെ മുൻനിര യുദ്ധക്കപ്പൽ ദക്ഷിണ ചൈന കടലിൽ വിന്യസിക്കാൻ തയ്യാറെടുത്തത് ചൈനയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരുന്നു. കൂടാതെ വിന്യാസവേളയിൽ ഇന്ത്യൻ യുദ്ധക്കപ്പൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകളുമായും സുരക്ഷിത ആശയവിനിമയ ലൈനുകളിൽ ബന്ധം പുലർത്തിയിരുന്നു എന്നതും ചൈനയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. കൂടാതെ ഇന്ത്യൻ നാവികസേന അതിന്റെ മുൻനിര കപ്പലുകൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് സമീപമുള്ള മലാക്ക കടലിടുക്കിലേക്കും വിന്യസിച്ചു. ധാരാളം ചൈനീസ് വ്യാപാര കപ്പലുകൾ സഞ്ചരിക്കുന്ന ഒരു നിർണായക ചോക്ക് പോയിന്റ് ആയതിനാൽ ഒരു യുദ്ധം ആരംഭിച്ചാൽ ചൈനയുടെ വ്യാപാര ലൈനുകളെ കട്ട് ചെയ്ത് ചൈനയെ പ്രതിരോധത്തിലാക്കാൻ ഇന്ത്യയുടെ ഈ വിന്യാസങ്ങൾക്ക് കഴിയുമായിരുന്നു. സംഘർഷം രൂക്ഷമാകുമ്പോഴുള്ള തയ്യാറെടുപ്പിനായി ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ ഫോർവേഡ് ബേസുകളിലേക്ക് വിന്യസിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിനു ശേഷം കിഴക്കൻ ലഡാക്കിൽ പതിവ് യുദ്ധവ്യോമ പെട്രോളിംഗ് നടത്തുന്നതിനായി ഇന്ത്യൻ വ്യോമസേന മറ്റ് യുദ്ധവിമാനങ്ങൾക്കൊപ്പം Rafale, Sukhoi thirty M K I, Mirage two thousand, MiG twenty nine എന്നിവയും വിന്യസിച്ചു.
ലേ എയർബേസിൽ നിന്നും രാത്രിയിൽ പറക്കാൻ ശേഷിയുള്ള മിഗ് ട്വന്റി നയൻ യുദ്ധവിമാനങ്ങളെ ഇന്ത്യൻ വ്യോമസേന സജ്ജീകരിച്ചത് ഹ്രസ്വ അറിയിപ്പിൽ എൽ എ സിയിലെ മുഴുവൻ സ്പെക്ട്രം പ്രവർത്തനങ്ങളും നടത്താൻ ജെറ്റുകളെ പ്രാപ്തമാക്കിയിരുന്നു. ഇന്ത്യൻ നാവികസേനയും തങ്ങളുടെ മിഗ് ട്വന്റി നയൻ കെ യുദ്ധവിമാനങ്ങൾ ഒരു ഫോർവേഡ് എയർബേസിലേക്ക് വിന്യസിച്ചിരുന്നു എന്നും അവിടെ അവർ ഇന്ത്യൻ വ്യോമശക്തി വർദ്ധിപ്പിക്കുന്നതിനായി കരയിലും പർവ്വത പ്രദേശങ്ങളിലും സംഘർഷം നടത്താനുള്ള ദൗത്യങ്ങൾ പരിശീലിക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. galwan ഏറ്റുമുട്ടലിന് മുന്നോടിയായി ചൈനയുടെ കടന്നുകയറ്റം ഒരു പതിവായിരുന്നു. അതിനാൽ തന്നെ ഇന്ത്യൻ ഓഷ്യൻ റീജിയണിലെ ചൈനീസ് നാവികസേനയുടെ സമാനമായ ശ്രമങ്ങളെ തടയാൻ ഇന്ത്യൻ നാവികസേന രണ്ടായിരത്തി ഇരുപതിൽ അമേരിക്കയിൽ നിന്നും രണ്ട് M Q nine Sea Guardian high altitude long endurance ഡ്രോണുകൾ ലീസിനെടുത്തിരുന്നു. സീക്കർ ടു ഷൂട്ടർ എന്ന ആശയം നടപ്പാക്കിക്കൊണ്ട് കിൽ ലൂപ്പ് പൂർത്തിയാക്കാൻ കഴിയുന്ന ഈ അത്യാധുനിക ഡ്രോണുകൾ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഹണ്ടർ കില്ലർ ഡ്രോണുകൾ കൂടിയാണ്. ഈ റിമോട്ട്ലി പൈലറ്റഡ് വെഹിക്കിളുകളുടെ പ്രധാന വിന്യാസം ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ ലഡാക്ക് മേഖലകളിലായിരുന്നു. ഈ മേഖലകളിൽ ഇന്ത്യൻ സൈന്യം ചൈനീസ് സൈന്യവുമായി മൂന്ന് വർഷത്തിലേറെയായി സംഘർഷത്തിലേർപ്പെടുന്നതിനാൽ ഈ ഡ്രോണുകളുടെ വിന്യാസം പ്രാധാന്യമർഹിച്ചിരുന്നു. ഇന്ത്യൻ കരസേനയുടെ അഭ്യർത്ഥന മാനിച്ച് ഇന്ത്യൻ നാവികസേന എൽ എ സിയിലൂടെ ഈ ഡ്രോണുകൾ ഉപയോഗിച്ച് മികച്ച കരദൗത്യങ്ങൾ നടത്തിയിരുന്നു. ഈ ഡ്രോണുകൾക്ക് അൻപതിനായിരം അടി ഉയരത്തിൽ പറക്കാൻ കഴിയുമെന്നതുകൂടാതെ ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായി ഒരു ലക്ഷ്യസ്ഥാനത്ത് തുടരാനും കഴിയും. അതിനാൽ തന്നെ നാവികസേനയുടെ ഡ്രോണുകൾ ഇന്ത്യൻ സായുധ സേനയ്ക്ക് ആകാശത്തിൽ മികച്ച നിരീക്ഷണം നൽകുകയും ശത്രുപ്രദേശത്തുള്ള മികച്ച ഇന്റലിജൻസ് നൽകുകയും ചെയ്തിരുന്നു. എം ക്യു നയൻ ഡ്രോണുകൾക്കൊപ്പം ഇന്ത്യൻ നാവികസേനയുടെ P eight I maritime patrol എയർക്രാഫ്റ്റും കിഴക്കൻ ലഡാക്കിലെ എൽ എ സിയിൽ വിന്യസിക്കപ്പെട്ടു. ഒരു ഗെയിം ചേഞ്ചർ എന്ന് വിളിക്കപ്പെടുന്ന ഈ വിമാനം കരയിലും വായുവിലും നിരീക്ഷണം, ചാരപ്രവർത്തനം, ആക്രമണപരമായ പ്രവർത്തനങ്ങൾ എന്നിവയിൽ പ്രധാന പങ്ക് വഹിച്ചു. അമേരിക്കൻ കമ്പനിയായ റെയ്ത്തിയോൺ വികസിപ്പിച്ച A N bar A P Y ten radar സംവിധാനമാണ് ഈ വിമാനത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. പ്രതികൂല കാലാവസ്ഥയിലും ഈ അത്യാധുനിക റഡാർ വിമാനത്തിന് ശക്തമായ നിരീക്ഷണശേഷി നൽകുന്നു. ചൈനയുമായുള്ള ലഡാക്ക് ഏറ്റുമുട്ടൽ സമയത്ത് ചൈനീസ് പ്രവർത്തനങ്ങളെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് നൽകുന്നതിനായി ഈ വിമാനം ഇന്ത്യ തന്ത്രപരമായി വിന്യസിച്ചിരുന്നു. കേണൽ സന്തോഷ് ബാബുവിന്റെ നേതൃത്വത്തിലുള്ള അൻപതോളം സൈനികരടങ്ങിയ ഇന്ത്യൻ സൈന്യം പട്രോൾ പോയിന്റ് ഫോർട്ടീന് സമീപമുള്ള ഒരു തർക്കസ്ഥലത്തെത്തിയതോടെയാണ് ജൂൺ പതിനഞ്ചിന് galwan താഴ്വരയിൽ ഇന്ത്യ ചൈന സൈനികർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രോട്ടോകോളിന്റെ ഭാഗമായി ഇന്ത്യൻ സൈനികർ നിരായുധരായിരുന്നു. തർക്കമുള്ള അതിർത്തിയിൽ പെട്രോളിംഗ് നടത്തുന്ന സൈനികർ തോക്കുകൾ കൈവശം വെക്കരുത്, അല്ലെങ്കിൽ തോക്കുകൾ കൈവശം വെക്കുകയാണെങ്കിൽ മാഗസിനുകൾ ബാഗുകളിൽ സൂക്ഷിക്കുക എന്ന പ്രോട്ടോകോളുകൾ പാലിച്ചു പോരുന്നു. ഈ മേഖലയിൽ ചൈനീസ് സൈനികർ തുടരുന്ന സാന്നിധ്യത്തെക്കുറിച്ചറിഞ്ഞ ഇന്ത്യൻ സൈനികർ എത്തിയപ്പോൾ സ്ഥിതിഗതികൾ അതിവേഗം വഷളാകുകയും ഇരുവിഭാഗവും തമ്മിൽ ഏറ്റുമുട്ടുകയും ചെയ്തു. ഇത് ഏഴ് മണിക്കൂറോളം നീണ്ട അക്രമാസക്തമായ സംഘർഷത്തിന് കാരണമാകുകയും ഇരുവശത്തു നിന്നും സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകുകയും ചെയ്തിരുന്നു.
ഇരുവശത്തു നിന്നും സൈനികർ നദിയിൽ വീണപ്പോൾ കല്ലുകൾ എറിയുകയും ഇരുമ്പ് ദണ്ഡുകളും ആണി പതിച്ച കമ്പുകളും ഉപയോഗിക്കുകയും ചെയ്തത് ഇരുവശത്തുമുള്ള സൈനികരുടെ ജീവൻ പോകുന്നതിൽ കലാശിക്കുകയായിരുന്നു. അർദ്ധരാത്രിക്ക് ശേഷവും ഈ സംഘർഷം നീണ്ടു നിന്നിരുന്നുവെന്നും ഇരുഭാഗത്തു നിന്നും അഞ്ഞൂറോളം സൈനികർ ഈ ഏറ്റുമുട്ടലിൽ പങ്കെടുത്തിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ galwan ഏറ്റുമുട്ടൽ സമയത്ത് ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ എം എം നരവനെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനഞ്ചിന് രാത്രിയിൽ ഇരു സേനകളും തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ മാധ്യമ റിപ്പോർട്ടുകൾ അക്കമിട്ട് നിരത്തുകയും ഇന്ത്യൻ കരസേനാ മേധാവി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമിക്ക് ഒരു യുദ്ധത്തിൽ ആദ്യമായി മാരകമായ നാശനഷ്ടങ്ങൾ അനുഭവിച്ച ഈ സംഭവം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ഒരിക്കലും മറക്കില്ലെന്ന് ജനറൽ നരവനെ അന്ന് എഴുതിയിരുന്നു. ജൂൺ പതിനാറ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ജന്മദിനമാണ് എന്നും രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനാറ് അദ്ദേഹം അത്ര പെട്ടെന്ന് മറക്കുന്ന ദിവസമായിരിക്കില്ല എന്നും രണ്ട് പതിറ്റാണ്ടിനപ്പുറം ആദ്യമായി ചൈനക്കാർക്കും പി എൽ എക്കും മാരകമായ നാശനഷ്ടങ്ങൾ നേരിടേണ്ടി വന്നുവെന്നും നരവനെ കൃത്യമായി സൂചിപ്പിച്ചു. റിട്ടയർഡ് മേജർ ജനറൽ മന്ദീപ് സിംഗും സമാനമായ അഭിപ്രായം സൂചിപ്പിച്ചിരുന്നു. കിഴക്കൻ മേഖലയിൽ ഇന്ത്യയെ പ്രതിരോധത്തിലാക്കിയപ്പോൾ ചൈനയ്ക്ക് സൈനികമായും സാമ്പത്തികമായും നയതന്ത്രപരമായും വലിയ നഷ്ടമുണ്ടായെന്ന് അദ്ദേഹം വാദിക്കുന്നു. നാൽപ്പത്തിമൂന്ന് സൈനികരുടെ നഷ്ടത്തോടൊപ്പം ചൈനീസ് സർക്കാർ ഈ സൈനികരുടെ കുടുംബങ്ങളുടെ രോഷങ്ങൾ നേരിട്ടിരുന്നുവെന്നും ഇന്ത്യൻ ചെറുത്തുനിൽപ്പിന് ശേഷം അൻപതിനായിരത്തിലധികം സൈനികരെ ശാശ്വതമായി എൽ എ സിയിൽ വിന്യസിക്കാൻ പി എൽ എ നിർബന്ധിതരായി എന്നും ഇത്രയും സൈനികരെ വിന്യസിക്കുന്നത് അറുപത് വർഷമായി ചൈന ചെയ്തിട്ടില്ലാത്ത കാര്യമാണ് എന്നും retired major general Mandeep Singh വ്യക്തമാക്കുന്നു. നാലു വർഷം മുൻപുണ്ടായ ഏറ്റുമുട്ടൽ ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തെ എൽ എ സിയിൽ അടിസ്ഥാന സൗകര്യ വികസന കുതിപ്പിലേക്ക് നയിച്ചിരുന്നു. പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും ചൈനയുടെ അതിർത്തിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനോടൊപ്പം ഇന്ത്യൻ സായുധ സേനയുടെ ആധുനികവൽക്കരണവും നിലവിൽ ഇന്ത്യൻ സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്.